Hello friends, welcome back to my channel. അപ്പോൾ നമ്മളിന്ന് ഡെയിലി വ്ളോഗാണ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. കുറേ കാലമായി നമ്മൾ ഡെയിലി വ്ളോഗൊക്കെ, അങ്ങനെയല്ല, അത് സ്ഥിരമായിട്ട് ചെയ്ത് കുറേ കാലം അപ്പോഴാണല്ലോ ഡെയിലി വ്ളോഗ് ആവുക. നമ്മൾ അവിടെ ഇവിടെയും വ്ളോഗ് ചെയ്യുന്നല്ലാതെ ഡെയിലി വ്ളോഗായിട്ട് നമ്മൾ ചെയ്യാറുണ്ടായിരുന്നില്ല. നമുക്കങ്ങനെ കണ്ടന്റും കാര്യങ്ങളൊക്കെ വളരെ പരിമിതമായിരുന്നു. അപ്പോൾ എന്തായാലും അഞ്ചും ഇതളൊക്കെ വന്നുകൊണ്ട് നമുക്ക് കുറച്ചുകൂടി കാര്യങ്ങളൊക്കെ ഉണ്ട്. അഞ്ചും അഞ്ചിൻ്റെ വികൃതിയല്ല, ഇതളിൻ്റെ വികൃതിയും കാര്യങ്ങളും എല്ലാം നമുക്ക് ഉണ്ടാവും. കുസൃതി എന്തായാലും പറയാൻ അഞ്ചോ, കുട്ടികളുടെ കുറേ രസമുള്ള സംഭവങ്ങളൊക്കെ നമുക്ക് കാണാൻ പറ്റും. പിന്നെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാവും. അപ്പോൾ എന്തായാലും നമുക്ക് നേരെ ഇന്നത്തെ വീട്ടിലേക്ക് പോവാം.
വലിയൊരു പാത്രത്തിൽ തോനെ വെള്ളം എടുത്തിട്ടുണ്ട് അച്ചമ്മ. അത്ര വേണ്ട, അത് പച്ചവെള്ളത്തിൽ തണു നല്ല ഇതുണ്ട് പച്ചവെള്ളം. അരിക്ക് ചൂടുവെള്ളം കുറച്ച് തണുപ്പ് കൂടി വെച്ചിട്ടാണ്.
ഇതിൽ മാറി മാറി നോക്കണം. അച്ഛമ്മേനും നോക്കുന്നുണ്ട്, മുത്തമ്മേനും നോക്കുന്നുണ്ട്.
ഇത് മുത്തശ്ശി, ഇത് അച്ചമ്മ.
മുത്തശ്ശിയാണല്ലേ?
ഞാൻ മുത്ത മുത്തശ്ശി, ഇത് അച്ചമ്മ.
അവിടെയാണ് അരി പറയുക.
ആ, നിങ്ങൾ കേട്ടോ കേട്ടോ, പൊന്നുകൊട്ടെ പൊന്നോട്ടെ ചിത്ര പൊന്നോട്ടെ.
അപ്പോൾ രാവിലെ തന്നെ അഞ്ചു കുട്ടീനെ എണ്ണ തേപ്പിച്ച് കുളിപ്പിക്കാനുള്ള പരിപാടിയാണ്. അപ്പം എണ്ണ തേച്ച് കൊടുക്കുകയാണ്. ബാലഗോപാലിയെ എണ്ണ തേപ്പിക്കുമ്പോൾ ഇപ്പുറത്തുനിന്ന് തേക്കാം അഞ്ചോ, എന്നല്ലേ വീഡിയോയിലൊക്കെ കിട്ടുള്ളൂ. അത് തിരിഞ്ഞെന്നാ പോരെ? അങ്ങനെ എന്നാ മതി. ഇതളേ അച്ഛന്റെ കുട്ടി മുകളിലേക്ക് കുതിച്ച് കുതിച്ച് പോകുമ്പോൾ നഗ്നത പ്രദർശനമാവുന്നു. ഇതളേ അച്ഛന്റെ കുട്ടി എവിടെടി? അച്ഛന്റെ സുന്ദരി പെണ്ണ എവിടെടി? കുളിക്കച്ഛന്റെ കുട്ടി. അയ്യയ്യോ, അതാ ടോമേട്ടനെ അവിടെ നോക്കി നിക്കണു, ടോമാഞ്ചരുടെ. എന്താ മൂക്കിനൊക്കെ പിടിക്കുന്നുണ്ട് കുട്ടി. ഇതളേ അച്ഛനെ കുട്ടി എവിടെടി? കുളിക്കാൻ പോവാ സുന്ദരി പെണ്ണ്. ഒമ്പടി കൊള്ളത്തി. അപ്പൊ അച്ഛ വർക്കിന് പോകുമ്പോ കുട്ടിക്ക് ഉമ്മയെ കൊടുത്തിട്ട് സുന്ദരി കുട്ടിയായിട്ട് അമ്മ എടുത്തിരുന്ന് ഉറങ്ങണം കേട്ടോ. ഏ ഓ ദേഷ്യം നിക്കാണ്, ഉറങ്ങാൻ മുട്ടിയിട്ട്. എന്നാ ഉറങ്ങിക്കോ, ഉറങ്ങിക്കോ, അമ്മ അടുത്തേക്ക് പോക്കോ, എന്നാ അമ്മ അടുത്തേക്ക് പോക്കോ കുട്ടി, പൊക്കോ, എടുക്കേ.
സ്വത്ത് അറിയോ?
Roll camera action.
ചൊത്താണ്.
സുന്ദരിമണി നാളെ പോവാണ്. ഓ ഇട്ടെടുത്തോ? സഞ്ജന പൗഡർ എന്തൊക്കെ ഇട്ടിട്ട് സെറ്റ് ചെയ്യാണ്. സുന്ദരി പിന്നെ നാളെ ഈ സമയമാകുമ്പോഴേക്കും അച്ഛൻ കൊണ്ടുപോകാൻ വന്നിട്ടുണ്ടാവും. പിന്നെ എൻ്റെ കുട്ടി ചോറൂണ് കഴിഞ്ഞിട്ട് വരുള്ളൂ. റോക്കിനെയും കൊണ്ട് ഇതളേ അച്ഛൻ്റെ കുട്ടി എവിടെയാണ്? ഓ തൊന്തിരിപ്പണ ഉറങ്ങി നീച്ചിക്കേ. അച്ഛൻ്റെ കുട്ടിയായിരുന്നു. അത് കൊണ്ടുവച്ചാ സഞ്ജന സഞ്ജനമ്മയുടെ ഉരുളിയൊക്കെ കൊണ്ടുവച്ചാ.
അത് കൊണ്ടച്ചാലും മതി.
എന്നാ പിടി കൈ എനിക്കത്. അവളെ തലയൊക്കെ കേട്ടോ ഒക്കെ പാടെ.
ഞങ്ങൾ ഇതളാക്കി വിടും കേട്ടോ.
മണി മണി ബിന്ദുവിനെ കൊണ്ടുപോലെ ഇരിക്കും.
അതാ എൻ്റെ കുട്ടീനെ വികൃതി കാട്ടിയോ?
മണി പതറ വെച്ചാൽ ബിന്ദുവിനെ
അന്നെ ഞങ്ങൾ
അതാ ദേഷ്യം.
ഇങ്ങോട്ട് നോക്കണ്ട, ബിന്ദുവിനെ
ആ
അന്നെ ഞങ്ങൾ ഇതളാക്കും കേട്ടോ. ഓരോന്നോരോന്ന് ഇതളാക്കും.
കല്ലടി സ്കൂളിലൊക്കെ പോയിട്ട് വരുമ്പോണ്ട് മണിക്കൊരു വക്കാണേക്കൾ ബിന്ദുവിനോട്
ആ ഓൾക്ക് പേടിക്കുന്നുണ്ട്.
ആങ്ങളാരാകുമ്പോ വക്കാണ കേക്ക്.
അന്നെ ഞങ്ങൾ ഇതളാക്കൂട്ടോ. അന്നെ ഞങ്ങൾ ഇതള ഇതള
തിരക്കിന്റെ ഇടയിൽ നോക്കാനായിക്കില്ല എന്നൊക്കെ പറഞ്ഞിട്ട് അതൊക്കെ പാടുവോ?
തൽപരകക്ഷിയല്ല.
ഇതളെ ആരാ വിളിക്കണ അച്ഛനെ കുട്ടീനെ?
ഓള് ഓളിന്നാ നിഹാരികനെ കണ്ടത്.
ആരാ അച്ഛനെ കുട്ടീനെ വിളിക്കണേ?
നോക്കി കളിക്കല്ലേ. ഇങ്ങനെ തന്നെയാണ് നമ്മളെ നോക്കുമ്പോ.
നിങ്ങൾ വന്നോക്ക് നാളെ.
അച്ഛമ്മടെ മുടിയൊക്കെ പിടിച്ചു വെക്കും.
ഇവിടെ നിർത്താ, ഇവിടെ നിർത്താ നമുക്ക്. ആ ആ
കളിക്കുരി കൊടുക്കാനേ ചോച്ചക്കാ
എങ്ങനെയുണ്ട് വാഷിംഗ് മെഷീൻ സഞ്ചാനിയുടെ?
സൂപ്പറാണ്.
ഒന്ന് തിരുമ്പി വെക്കണ്ട നമുക്ക്. അന്റെ ചളി പോകണ്ട നോക്കല്ലേ?
ഇതാ ഇത് ഇതാണ്ടോ, ഇത് പോയ നല്ലതാണ്.
അന്റെ ചളി പോയാ നല്ലതാ.
അവിടെ ഇട്ടാലേ അപ്പൊ മിഷ്യൻ ഉഷാറാവും.
നോക്ക്.
വാഷിംഗ് മെഷീൻ സൂപ്പറാ പറ.
അതിനതേ. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മുടെ ഇതൾ മണിയൊക്കെ വന്നിട്ടുണ്ട്. അഞ്ച് അഞ്ചല്ല അപ്പുറത്ത് എത്തിയൊക്കെ ഞങ്ങൾ കണ്ടല്ലേ കുശുമ്പത്തി അല്ലേ പൊന്നാ? ഇതൾ മണി നോക്കുന്നുണ്ടോ? സബ്സ്ക്രൈബേഴ്സിന് ഒരു ഹായ് കൊടുത്താ. അമ്മേ ഹായ്. അച്ഛനെ പിടിക്ക്, ഈ കൈ അങ്ങോട്ട്. ആ ഓക്കെ, ഗുഡ് ഗേൾ. നിമക്കേ സുന്ദരിമണിനെ പോയോക്കാം. സുന്ദരിമണി നാളെ പോവല്ലേ? സുന്ദരിമണി എന്താ കാട്ടിന് പോയേക്കാം കേട്ടോ. ആ ഞങ്ങൾ ഓടയ്ക്കുണ്ടോ?
അവള് ഓട്ടം തുറന്ന് നിർത്താൻ പറ്റില്ല.
സുന്ദരിമണി, സൈത്തുമാമയുടെ സുന്ദരിമണി എവിടെ? സുന്ദരിമണി എവിടെ? സൈത്തുമാമയുടെ സൈത്തുമാമയുടെ സുന്ദരിമണി നാളെ ഈ സമയത്ത് എവിടെയും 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 സുന്ദരിമണി നാളെ?
നിർത്തി നിർത്തണ്ട.
ഇതല്ലേ നോക്കണേ. വികൃതി അടിക്ക പൊന്ന, ഇത് നിഹാരികനെ വികൃതി അടിക്ക. എന്നിട്ട് രോഹിത് മാമനെ തല്ലാൻ വരട്ടെ. വികൃതി കാട്ടിക്കോ നിഹാരികനെ, വികൃതി കാട്ടിക്കോ.
കൈ കച്ചത്.
ആ നിഹാരിക എവിടെ? നിഹാരിക. സുന്ദരിമണി എവിടെ? സുന്ദരിമണി ദാ സുന്ദരിമണി, ദാ സുന്ദരിമണി. അയ്യയ്യോ കരയൊന്നല്ല, അതാ വായനൊക്കെ തേനൊക്കെ ഒഴുകണു.
ആ നിങ്ങളാരും അപ്പോഴേക്കും തേനൊഴിച്ച് തേനൊഴിച്ചിട്ട് ഇങ്ങട്.
നിഹാരികേ ഇതെല്ലാം വികൃതിയാട്ടി ആരെങ്കിലും ഒരാൾ വികൃതിയാട്ട്. ഇനി എത്ര ദിവസം കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് വികൃതി കാട്ടാൻ പറ്റുള്ളൂ? നിഹാരികേ ഇതെല്ലാം നോക്കണ്ടോ നിഹാരികേനെ?
രാവിലെ പൊരുന്നോട്ടായിരുന്നു.
ഇപ്പൊ കാണില്ല താഴേക്ക് കുട്ടിക്ക്. നിഹാരികക്ക് കാണില്ലേ?
അമ്മേ ഇല്ലാന്നോ?
ആ എന്ത്
ബർത്ത് സർട്ടിഫിക്കറ്റ് കിട്ടിയില്ലേ?
അല്ല, ഈ ചൂട് കുഴപ്പം.
ഡൗൺലോഡ് ചെയ്തില്ലേ? ചേച്ചി ചെയ്തരാണ്.
ഉം?
അത് പക്ഷേ ആ ഒരു സിനിമ
തോന്നുകൊണ്ട് കിട്ടിയിട്ടില്ല കേട്ടോ.
ബിന്ദു, ബിന്ദു,
വന്നിട്ടില്ലേ ഡിസ്ചാർജ് ആകുമ്പോ?
ഏ?
ചൂട് കുഴപ്പം.
എന്ത് കിട്ടി? അപ്പോൾ നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങളൊക്കെ നമ്മൾ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. നമ്മൾ മണ്ണാർക്കാട് പോയത് മൂന്ന് ഷോപ്പിൽ പോയിരുന്നു. അതൊന്ന് നമ്മൾ വാഷിംഗ് മെഷീൻ വാങ്ങിക്കാനും, പിന്നെ അതുപോലെ രണ്ടാമത് നമ്മൾ പോയത് പാത്രങ്ങളും കാര്യങ്ങളും വാങ്ങിക്കാനും, പിന്നെ എന്താ പോയത് പിന്നെ ഒരു സ്ഥലത്ത് ആ അമ്മമ്മേനെയും കൂട്ടി പച്ചക്കറി വാങ്ങിക്കാനും അതുപോലെ കുറച്ച് സാധനങ്ങൾ വാങ്ങിക്കാനൊക്കെ പോയിരുന്നു. അപ്പോൾ എല്ലാം കൂടി നമ്മൾ വീഡിയോയിൽ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അത് ക്ലാരിഫിക്കേഷൻ കിട്ടാൻ വേണ്ടി ജസ്റ്റ് എടുത്ത് പറഞ്ഞു തന്നു. അപ്പോൾ എന്തായാലും ഇന്നത്തെ വീഡിയോ നമ്മളിവിടെ വൈൻഡപ്പ് ചെയ്യാണ്. ഈ ഒരു വീഡിയോ ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ എന്തായാലും തീർച്ചയായും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയിൽ കാണുന്നവരെ it's me sajith krishnan signing off.